ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഫ്രൈ പാനിൽ റെഡിയാക്കാൻ പറ്റിയ അൽഫാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അൽഫാമിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇനിയിപ്പം ഗ്രില്ല് ഇല്ല, ഓവൻ ഇല്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഓവനും ഗ്രില്ലും ഇല്ലാത്തവരൊന്നും alfaham ട്രൈ ചെയ്യാതിരിക്കാൻ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ആ ഒരു ഗ്രില്ലിൽ വെച്ചിട്ട് നമ്മൾ റെഡിയാക്കുന്ന ആ സെയിം ടെക്സ്ചറിലും ടേസ്റ്റിലും നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് തന്നെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മസാല ഞാൻ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ വാറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഏകദേശം ഒരു 3/4 കിലോയോളം ചിക്കനാണ്. അതിപ്പോൾ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ ചിക്കൻ പീസും നമുക്ക് ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുത്തി കൊടുക്കാം, ഒന്ന് ഹോൾസാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കി തേച്ച് കൊടുക്കുന്ന മസാല ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഫോർക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ ഇതാ ആ ഒരു രീതിയിലെടുത്ത് വെച്ചിട്ടുള്ള ചിക്കന് മുഴുവനായിട്ട് തന്നെ വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മസാല ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നോളും. ഇനി ആദ്യം തന്നെ നമുക്ക് ചെറിയൊരു മാരിനേഷൻ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, പിന്നെ ഇതാ 1/2 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ, സുർക്ക, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ആദ്യം ചെയ്തിട്ട് കുറച്ച് സമയം നമ്മൾ മസാല റെഡിയാക്കുന്ന അത്രയും സമയം നമുക്കിത് മാറ്റി വെക്കണം. അപ്പോഴേക്കും നന്നായിട്ട് അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ആ ഒരു ഉപ്പും പുളിയൊക്കെ പിടിച്ച് വന്നോളും. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കട്ടെ. അപ്പോൾ മസാല റെഡിയാക്കുന്ന അത്രയും സമയം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ മസാല റെഡിയാക്കാനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇതാ 3 വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ പറയുന്ന ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞല്ലോ, 3/4 കിലോയോളം ചിക്കനാണ് അതിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചിക്കൻ എടുക്കുകയാണെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതാ 3 വറ്റൽമുളക്, 4 ഏലക്ക, ചെറിയ 2 പീസ് പട്ട, ഒരു 3 ഗ്രാമ്പു, പിന്നെ ഇതാ 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ വലിയ ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ കൂടുതൽ വേണ്ടത്, 1/2 ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കുരുമുളക്. ഞാനിപ്പോൾ കുരുമുളകും വറ്റൽമുളകൊക്കെ എണ്ണം കുറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. ഞാനിപ്പോൾ കൂടുതൽ എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് എരിവുണ്ടായിക്കോട്ടെ, കുറച്ച് സ്പൈസി ഇഷ്ടമുള്ളവരാണെങ്കിൽ 1 ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 4-5 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടുണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വരാം.
അപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ സൈസിലുള്ള ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വലിയ സൈസിലുള്ള ഉള്ളിയാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി. അപ്പോൾ ആ ഒരു പൊടിച്ചിട്ടുള്ള മിക്സിയുടെ ജാറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ പകുതി തക്കാളി, ഒരു തക്കാളിയുടെ മീൻസ് മീഡിയം സൈസിലുള്ള തക്കാളിയുടെ പകുതിയാണ്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മല്ലിയില എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിയില മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു തക്കാളിയുടെ ഉള്ളിയുടെ ഒക്കെ നീര് ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ അരഞ്ഞ് കിട്ടിക്കോളും. ഇനിയിപ്പോൾ തീരെ അരയുന്നില്ല എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടിപ്പോവരുത്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും കൂടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് കളർ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഫുഡ് കളർ ചേർക്കാതെ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കളറും കിട്ടും, എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. ആ ഒരു രീതിയിൽ 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ ആ ഒരു വരഞ്ഞ ഭാഗത്തേക്കൊക്കെ നന്നായിട്ട് തന്നെ മസാലയൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് ഫ്രൈ ആക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ അതല്ല ടൈമൊന്നുമില്ല, അപ്പോൾ തന്നെ ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ മസാല ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഇത് കുറച്ച് ടൈം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ അതിനിപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിന് പകരം നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഓയിൽ നന്നായി തന്നെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ചിക്കൻ പീസും ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അതാ എല്ലാ ചിക്കൻ പീസും നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം കട്ടിയുള്ള സൈസിലുള്ള പീസൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ബാലൻസ് ആയിട്ട് ആ ഒരു പാത്രത്തിൽ വന്നിട്ടുള്ള മസാലയും കൂടെ അതിൻ്റെ മുകളിലൊന്നും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ചിക്കന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് 6 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു ഭാഗം ചിക്കൻ്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഫ്രൈ ആക്കുന്ന സമയത്ത് അത്യാവശ്യം ഒന്ന് കളറ് ചേഞ്ച് ആയിക്കോട്ടെ കേട്ടോ.
ഉണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കളറ് ചേഞ്ചായി വരണം. ഇതുപോലെ നമ്മൾ ഗ്രില്ല് ചെയ്ത് എടുക്കുമ്പോൾ ഒരു കളറല്ലേ വരിക, ആ ഒരു രീതിയിൽ കളറൊന്ന് ചേഞ്ച് ആയിക്കോട്ടെ. അതിനുശേഷം തിരിച്ചു കൊടുക്കാം. തിരിച്ചു മറിച്ചും ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടാവും വേവാതെ നിൽക്കുന്നു, അതൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് ആ ഒരു സൈഡ് ഭാഗം കൂടെ ഒക്കെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് നാല് സൈഡും ഒരേ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊന്ന് ഫ്രൈ ആക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ചാർക്കോൾ അപ്പുറത്ത് കത്തിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്ന് പുകയിട്ട് കൊടുക്കാനാണ് ചാർക്കോൾ കത്തിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചാർക്കോൾ കയ്യിലില്ലെങ്കിൽ ചിരട്ടയില്ല, അത് കത്തിച്ചെടുത്താലും മതി. അപ്പോൾ ആ ചാർക്കോൾ നന്നായിട്ട് തന്നെ കത്തിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു ചിക്കൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കനലിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ പുകഞ്ഞ് വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ലിഡ് അടച്ചു കൊടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, ആ പുക മൊത്തമായിട്ട് തന്നെ അതിൻ്റെ ഉൾഭാഗത്ത് തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുറത്ത് ഒട്ടും പോകാൻ പാടില്ല. ഇതുപോലെ ഹോൾസുള്ള ലിഡാണെങ്കിൽ അതും കൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു പുക മൊത്തമായിട്ട് തന്നെ പോയി കഴിഞ്ഞിട്ട് തണുത്തിട്ട് വരുന്ന ആ ഒരു സമയത്ത് വേണം ഇത് ഓപ്പൺ ആക്കാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല പുകയുണ്ട്. ഇനി നമുക്കിതൊന്ന് അണഞ്ഞ് വന്നിട്ട് അപ്പോൾ ആ സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അധികം പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇപ്പോൾ പുകയൊക്കെ നന്നായിട്ട് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ സാധാരണ ഗ്രില്ല് ചെയ്തെടുക്കുന്ന ആ ഒരു സെയിം സ്മെല്ലും കാര്യങ്ങളും അതുപോലെ തന്നെ ടേസ്റ്റ് ആയാലും അടിപൊളിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബൗളിൽ കുറച്ച് മയോണൈസും കൂടെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല വെന്ത് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഗ്രില്ല് ഇല്ല എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ പാനിൽ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു അൽഫാമിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.